വിഷമിശയ്ക്ക് ശുദ്ധിയായിരിക്കട്ടെ എൻ്റെ പേര് ആൻഡ്രീസ എൻ്റെ ഹസ്ബൻഡ് ലെവിസ് ഞങ്ങളുടെ കൊച്ചേറിക്ക് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ആറ് വർഷമായിട്ടുണ്ടായി ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല ഞങ്ങളിങ്ങനെ ആയത്തോ എല്ലാം കഴിഞ്ഞു ഞങ്ങൾ ഡോക്ടർമാരൊക്കെ പോയി കണ്ടു അപ്പോൾ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല നിങ്ങൾ സ്ട്രെസ്ഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല ഇതിപ്പോൾ കുറേ പേരുണ്ട് ഇങ്ങനെ കുട്ടികളില്ലാത്തവർ അപ്പോൾ അത് അങ്ങനെ പ്രശ്നമൊന്നുമില്ല ഒരു കൊല്ലം കഴിയുമ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ ഓവർലി സ്ട്രെസ്ഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല പക്ഷേ ഇങ്ങനെ ഓരോ കൊല്ലം കഴിയും തോറും ഞങ്ങൾക്കിങ്ങനെ എന്താ പറയുക വീട്ടിലും നമ്മുടെ സൊസൈറ്റിയിലും ഫാമിലിയിലൊക്കെ അതനുസരിച്ച് പ്രഷറായി തുടങ്ങി അപ്പോൾ ഞങ്ങൾക്കും ടെൻഷനായി ഞങ്ങൾ വേറെ ഡോക്ടർമാരെയൊക്കെ കാണാൻ തുടങ്ങി ഓരോരോ ഡോക്ടർമാരെ മാറി മാറി കാണും അപ്പോൾ ഡോക്ടർമാർ പറയും നിങ്ങളിങ്ങനെ കുറേ സ്ഥലത്ത് കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യും അപ്പോൾ എല്ലാവരും പറയും നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല ഇത് നിങ്ങളെല്ലാം ഫിറ്റ് ആണ് അങ്ങനെ കാണാൻ മാത്രം പറയാൻ മാത്രം അങ്ങനെ പ്രശ്നമൊന്നും പിന്നെ കുറേ ഇതുപോലെ വേറെ വേറെ ഓരോ ഡോക്ടർമാരെ മാറി കണ്ടപ്പോൾ അവരെല്ലാവരും പറഞ്ഞു ഇങ്ങനെ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട് അതിൽ നമുക്ക് ഇങ്ങനെ പറയാൻ മാത്ര പ്രശ്നമൊന്നും ഇല്ല കുട്ടികൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ് ഒരു വൺ പേഴ്സൻറ്റ് ചാൻസൊക്കെ ഉള്ളൂ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാൻ ആയിട്ട് പക്ഷേ എന്താ പറയുക പിന്നെ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം ട്രീറ്റ്മെൻ്റ് എടുത്താൽ തന്നെയും നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകാനുള്ള ചാൻസ് കുറവാണ് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഒരു സമാധാനത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാം അത്രയേ ഉള്ളൂ ചാൻസ് വളരെ കുറവാണ് പിന്നെ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണമെന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും വളരെ വിഷമാവസ്ഥയിലായിരുന്നു വളരെ ഒരു ഡിപ്രഷൻ സ്റ്റേജ് ആയി പക്ഷേ ഞങ്ങളിങ്ങനെ വീട്ടിലൊന്നും ആരോടും അങ്ങനെ പറയില്ല ഇങ്ങനെ ഞങ്ങൾക്കുള്ളിൽ വിഷമം ഉണ്ടെന്നൊക്കെ ഞങ്ങളിങ്ങനെ വളരെ എന്താ പറയുക ചിൽ മോഡാണ് നമുക്ക് കുഴപ്പമില്ല നമ്മൾ നോക്കാം ആരുടെ ആരുടെ അടുത്ത് ഞങ്ങൾ അങ്ങനെ വിഷമം പറഞ്ഞറിയിക്കാറൊന്നുമില്ല എല്ലാവരും വീട്ടിലെല്ലാവരും ചോദിച്ചു തുടങ്ങും എന്താണ് നിങ്ങൾ ഇങ്ങനെ കുട്ടികളുടെ കാര്യം ഒന്നും നോക്കാത്ത എന്ത് ചിന്തിക്കാത്ത വളരെയധികം എന്താ പറയാ വളരെ ചില ദിവസം നമ്മള് വീട്ടിലിരുന്ന് ഞാൻ രണ്ടുപേരൊക്കെ ഇരുന്ന് കറിഞ്ഞണ്ട് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ ഞങ്ങൾക്ക് അത്രയും വിഷമായിട്ടാണ് ഞങ്ങൾ കൃപാസനത്തേക്ക് വന്നത് അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നു ജാനുവരി ഇരുപത്തി മൂന്നിന് ഞങ്ങൾ ഇരു ഉടമ്പടി എടുത്തു മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങളിങ്ങനെ ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ കുട്ടീനെ വേണം ഞങ്ങളുടെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നനുഗ്രഹിക്കണം അങ്ങനെ ഒന്നും ഒരിക്കലും ഞങ്ങൾ പ്രാർത്ഥിക്കാറില്ല ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ നല്ലതിനാണെങ്കിൽ മാത്രം ദൈവമേ ഞങ്ങൾ അനുഗ്രഹിക്കണം അത്രേ ഞങ്ങൾ പറയാറുള്ളൂ കാരണം അത്രയും മോശാവസ്ഥയിലായി ഞങ്ങൾ രണ്ടുപേരും ഇനി ഒന്നും ഒരു വഴിയില്ലാത്ത പോലെ ആയി തുടങ്ങി അങ്ങനെ ഞങ്ങൾ മൂന്ന് മാസം പ്രാർത്ഥിച്ചു എല്ലാ ദിവസവും പറ്റണ പോലെയൊക്കെ ഞങ്ങൾ എനിക്കും കൂട്ടാ കാലത്ത് ജോലിക്ക് പോകണമായ പറ്റണ ദിവസം കാലത്ത് അഞ്ച് മണിക്ക് എനിക്കും പ്രാർത്ഥന എത്തിക്കും അച്ഛൻ പറഞ്ഞ പോലെ ഉപവസിക്കും ധ്യാനം കൂടും പള്ളിയിൽ പോകും കുമ്പസാരിക്കും അതുവരെ ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഒരു ക്രിസ്ത്യൻ ലൈഫെന്ന് വെച്ചാൽ ഏഴ് മണിക്കൊരു കൊന്തെത്തിക്കുക ഞായറാഴ്ച പള്ളിയിൽ പോവുക ഒക്കെ സെറ്റ് ആണ് അധികം അതിൽ കൂടുതലൊന്നും നമുക്ക് വേണ്ട എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു പക്ഷേ അച്ഛൻ്റെ ധ്യാനം കൂടിയപ്പോൾ ഞങ്ങൾ മനസ്സിലായേ ഞങ്ങളുടെ പല തലങ്ങളിലും നമ്മുടെ ഓഫീസിലും വീട്ടിലായാലും നമ്മുടെ പല ആളുകളോട് ഇടപെടണ രീതിയിലും പല രീതിയിലും നമ്മൾ മാറ്റങ്ങൾ വരുത്താനുണ്ട് നമ്മൾ പല ദാനധർമ്മങ്ങൾ ചെയ്യണം നമ്മളിപ്പോൾ ഒരു നൂറ് രൂപ പള്ളിയിൽ നേർച്ചിട്ടു അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ഏതിരെങ്കിലും ഒരു ചാരിറ്റി ഫണ്ടിന് കൊടുക്കുന്നതല്ല ദാനധർമ്മം നമ്മൾ ആവശ്യമുള്ളവർക്ക് അറിഞ്ഞ് നമുക്ക് ദൈവം തരണം നമ്മുടെ ശമ്പളം നമുക്ക് തന്ന് അധ്വാനിച്ചുണ്ടാക്കണമെന്നൊരു ഓഹരി വേണം നമ്മൾ ത്തിന് സമർപ്പിച്ച ആവശ്യമുള്ളവരുടെ കയ്യിൽ നമ്മൾ അത് നമ്മൾ ബാക്കിയുള്ളവരോട് പറഞ്ഞറിയിക്കാണ്ട് കൊടുക്കണതും നമ്മൾ അച്ഛൻ വഴി ഞങ്ങളെ വളരെയധികം സഹായിച്ചു ഞങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ജീവിത രീതികളിലും നമ്മുടെ ദൈവിക ഭക്തിരീതിയിലും പല അധികം മാറ്റങ്ങൾ ഞങ്ങൾ മാറ്റം വരുത്തി അങ്ങനെ ഞങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തി നാല് ഇരുപത്തി മൂന്നിന് ഇതുപോലെ ഞാൻ പ്രഗ്നൻ്റായി എല്ലാവരും ഇങ്ങനെ പറയും ആവില്ല പക്ഷേ എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ നാച്ചുറലി ഒക്കെ പ്രഗ്നൻറ്റ് ആവാമെന്ന് അത് അറിയായിരുന്നു എന്തൊക്കെയും ആവില്ല എന്നുള്ളത് പക്ഷേ എന്താ പറയുക മാതാവ് സഹായിച്ചും പിന്നെ ഞങ്ങളുടെ വീട്ടുകാരുടെ പ്രാർത്ഥനയും എല്ലാവരും ഇതുവരെ ഇങ്ങനെ ഞാൻ പ്രഗ്നൻ്റായി പ്രഗ്നൻറ്റ് ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തൊക്കെയാലും ഇത്ര നാളാവാത്തതല്ലേ ഇതുവരെ ഒരു മിസ്കാരേജ് ഉണ്ടായിട്ടില്ല കോംപ്ലിക്കേഷൻസ് കുറേ ഉണ്ടാവും അതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും അതുകൊണ്ട് പ്രിപ്പയർഡ് ആയിരിക്കണം എന്നൊക്കെ പക്ഷേ ഞങ്ങൾക്ക് എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല ഒമ്പത് മാസം ഞാൻ ജോലിക്ക് പോയി അങ്ങനെ എന്താ പറയുക ജൂലൈ അഞ്ചാം തീയതി ഇറക്ക് ജനിച്ചു ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കൊച്ചിനാണ് ദൈവം ഞങ്ങൾക്ക് തന്നത് എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല പക്ഷേ മാതാവ് ഞങ്ങൾ അനുഗ്രഹിച്ചു വളരെ അധികം ഹെൽത്തി ആയിട്ടൊരു കൊച്ചിന് തന്നു അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഞങ്ങൾ വളരെയധികം മാറ്റം അതുപോലെ ഏത് ജീവിത പ്രശ്നമുള്ളവർക്കും അതാണ് അന്ത്യം എന്ന് വിചാരിക്കാണ്ടിരിക്കുക എല്ലാവരും പ്രാർത്ഥിക്കുക നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ദൈവം മാറ്റി തരും ഇവിടെ കൃപാസനത്തിൽ അച്ഛനോടായാലും ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ എല്ലാവരോടും ഞങ്ങൾക്ക് ഒരു ആയിരം നന്ദിയുണ്ട് ഞങ്ങള് തിരിച്ച് ആ ഒരു ക്രിസ്തീയ ജീവിതത്തിലും ദൈവം അനുഗ്രഹിക്കാനും ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയതിന് അതുപോലെ എല്ലാവർക്കും ദൈവത്തിൻ്റെ ആ ഒരു ദൈവിക സാമീപ്യം അടുത്തറിയാൻ ഇടവർത്തനം ഞങ്ങൾ പ്രാർത്ഥിക്കുക എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുക കുട്ടികളില്ലാത്തവർക്ക് വേണ്ടി അതുപോലെ എല്ലാവരുടെ പ്രാർത്ഥനകളും ദയവനുഗ്രഹിക്കട്ടെ ഉൽപ്പത് തിരുപുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം ദൈവം റാഹേനെ സ്മരിച്ചു അവിടുന്ന് അവളുടെ പ്രാർത്ഥന കേൾക്കുകയും അവരുടെ വന്ധ്യത്വം അവസാനിപ്പിക്കുകയും ചെയ്തു ലെവിസ് ആൻറ്റണി എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഹൃദയം തിറയെ സന്തോഷത്തോടുകൂടി പരിശുദ്ധ അമ്മയുടെ സവിധത്തിൽ അവർക്ക് ദാനമായി ലഭിച്ച കുഞ്ഞുമായി വന്ന നന്ദി പറയുകയാണ് അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫർട്ടിലിറ്റി എന്ന പ്രത്യേകമായ രോഗക്ലേശത്തിലൂടെയാണ് മക്കൾ കടന്നുപോയത് ഫിസിക്കലി എല്ലാം നോർമൽ എന്ന് എല്ലാവരും പറയുന്നു ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാനുള്ള സാധ്യതകൾ എപ്പോഴും മങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു അവർ പറയുന്നുണ്ട് ഉടമ്പടി എടുക്കുമ്പോൾ ഒരു കുഞ്ഞിനു വേണ്ടിയല്ല ശരിക്കും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് അവരുടെ ജീവിതത്തിലുണ്ടായ ഡിപ്രഷൻ മാറുന്നതിന് അവർക്ക് സങ്കടമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതിന് മറ്റുള്ളവർ ഓരോന്ന് ചോദിക്കുമ്പോഴും ആ ചോദ്യങ്ങളെ നേരിടുവാനുള്ള ശക്തി ലഭിക്കുന്നതിന് ആ ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുന്ന അവരുടെ ബന്ധവും അവർ തമ്മിലുള്ള ആ ആദരവും സന്തോഷവും ഒക്കെ നിലനിർത്തുന്നതിന് അവർ ജോലി കഴിഞ്ഞ വീട്ടിൽ വന്നിരുന്ന സ്ഥിരമായി ഉണ്ടായിരുന്ന അവരുടെ നിലവിളി അവസാനിക്കുന്നതിന് അതൊക്കെയായിരുന്നു ഉടമ്പടി എടുക്കുമ്പോഴുള്ള അവരുടെ വലിയ നിയോഗങ്ങൾ കർത്താവ് അവരുടെ കണ്ണീര് കണ്ടുവന്ന് ഹൃദയമൊരുക്കിയുള്ള പ്രാർത്ഥന കണ്ടുവന്ന എങ്ങനെ ഉത്തമ ക്രൈസ്തവ ജീവിതം നയിക്കണമെന്ന് അവർക്ക് വഴിതെളിച്ചു കൊടുത്തുവന്ന് മക്കളുടെ വാക്കുകളിൽ വളരെ വ്യക്തമായിട്ട് ലവിസ് പറയുന്നുണ്ട് ഒരു കുഞ്ഞിന് നൽകി അനുഗ്രഹിച്ചു എന്നതിൻ്റെ സന്തോഷം മാത്രമല്ല അവർക്കുള്ളത് മറിച്ച് ഒരു ജപമാല ചൊല്ലി തീർക്കുന്നതാണ് പ്രാർത്ഥനയെന്ന് കണ്ടിരുന്നതിൽ നിന്നും കുറേ കൂടി ഈശോയുമായിട്ട് വ്യക്തിപരമായ ബന്ധം അമ്മ അമ്മമാതാവുമായി വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കുന്നതിന് മക്കളുടെ ജീവിതത്തിന് സാധിച്ചു എന്നത് വളരെ ശ്രേഷ്ഠമായ കാര്യമായി സൂചിപ്പിക്കുന്നുണ്ട് എന്തെങ്കിലും നേർച്ച എവിടെയെങ്കിലും കൊടുക്കുന്നതാണ് ദാനധർമ്മമെന്നോ നേർച്ചയെന്നോ കരുതിയതിനു പകരം ആവശ്യമുള്ളവരുടെ ജീവിതത്തിലേക്ക് ഔതാര്യത്തോടെ തമ്പുരാൻ നൽകിയിരിക്കുന്നതിൽ നിന്നും നൽകുവാൻ ഹൃദയവിശാലത മക്കൾക്ക് നൽകിയെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ ഉടമ്പടി ജീവിതം നമ്മുടെ അകം വിഴുവനും ദൈവം പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് എങ്ങനെ ജീവിക്കണമെന്ന് എന്തായിരിക്കണം മനസാക്ഷിയെന്ന് എങ്ങനെയാണ് ദൈവത്തോടൊപ്പം സഞ്ചരിക്കേണ്ടതെന്ന് ദൈവം നൽകിയിരിക്കുന്ന ആയുസ് ആരോഗ്യം ശ്രേയസ് അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നത് ഈ മരിയൻ ഉടമ്പടി ജീവിതത്തിലാണ് ഈ മക്കൾ ഉടമ്പടിയിൽ അമ്മ മാതാവിനോടൊപ്പം ഈശ്വരയോട് വിശ്വസ്തത പുലർത്തിയപ്പോൾ ആ ദാമ്പത്യ ജീവിതത്തിന് ഏറെ നാളായി അവർ അനുഭവിച്ചിരുന്ന വലിയ സങ്കടത്തിനും ഒരുപക്ഷെ നാണക്കേടിനും ദൈവം പരിഹാരമായും അനുഗ്രഹമായും എറിക്കുന്ന കുഞ്ഞിന് നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ നന്മയോർത്ത് സന്തോഷത്തിലും സ്നേഹത്തിലും അമ്മമാതാവിനും ും നമുക്ക് അത്യപൂർവ് ദുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക